നമ്മുടെ ചക്കരക്കൽ സി എച്ച് സെന്റർ പൂക്കോയ തങ്ങൾ ഹോസ്പിസിൽ വെച്ച് നാളെ രാവിലെ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ തരംതിരിച്ച് വെക്കുകയാണ്. ഏഹ് കുട്ടികൾക്ക് വേറെയായി, ലേഡീസിന് വേറെയായി, പുരുഷന്മാരുടെ വേറെ, ടീഷർട്ട് വേറെ, നിസ്കാര കുപ്പായം വേറെ, ഫർദ വേറെ, ബ്ലാങ്കറ്റ് വേറെയായി തരംതിരിച്ച് നമ്മുടെ ആ, ഇതിന്റെ സംഘാടകർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് പൊതുപ്പ് പൊതുപ്പ്.
പുതപ്പ് വേറെ എല്ലാം വെച്ചിരിക്കുന്നത്. നമുക്ക് അരി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് വിദേശത്തു നിന്നൊക്കെ ആളുകൾ വിളിച്ചു പറയുകയും ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇവിടെ എത്തിക്കുകയും പഞ്ചസാര, ചായപ്പൊടി, അതുപോലെ തന്നെ ബിസ്ക്കറ്റുകൾ, ചോക്ലേറ്റുകൾ. നമ്മുടെ ധർമ്മടം മണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ഷക്കീർ മോഞ്ചേരി ഇവിടെ എത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളെ വയനാട് ദുരിതാശ്വാസത്തിലേക്ക് ചക്കരക്കൽ C H centre P T എച്ചിന്റെ കീഴിൽ സമാഹരിച്ച സാധനങ്ങൾ ഇതാ ഇവിടുന്ന് വയനാട്ടിലേക്ക് പോകാൻ വേണ്ടി, പുറപ്പെടാൻ വേണ്ടി പോവുകയാണ്.